Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കേരള സംസ്ഥാന മൺപാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന corporation limited consultant project manager തസ്തികയിലേക്ക് ഒരു ഒഴിവിലേക്ക് ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കണം. സ്ഥാപനം കേരള സംസ്ഥാന മൺപാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ്. തസ്തിക കൺസൾട്ടൻറ്റ് പ്രോജക്റ്റ് മാനേജർ. ഒരു വേക്കൻസിയാണുള്ളത്. കരാർ ഒഴിവാണ് വരാ. ജോലിസ്ഥലം തിരുവനന്തപുരം, കേരളം. ശമ്പളം മുപ്പതിനായിരം രൂപയാണ്. അപേക്ഷാ രീതി ഓൺലൈൻ വഴിയാണ്. അവസാന തീയതി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. പ്രായപരിധി അറുപത് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. യോഗ്യത സർക്കാർ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദം, എം ബി എ അഭികാമ്യം. സർക്കാർ വകുപ്പിൽ നിന്നോ പി എസ് സികളിൽ നിന്നോ വിരമിച്ച ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന. ജോലി വിവരണം: എം എസ് എം ഇ മേഖലയിൽ പ്രോജക്റ്റ് രൂപീകരണം, ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെ വിപണനം, പരമ്പരാഗത തൊഴിൽ മേഖലയിൽ ക്ലസ്റ്റർ വികസനം. അപേക്ഷകൾ വിശദമായി പരിശോധിച്ച ശേഷം അഭിമുഖത്തിന് ക്ഷണിക്കും. ഏതെങ്കിലും ഘട്ടത്തിൽ തെറ്റായ വിവരങ്ങൾ കണ്ടെത്തിയാൽ അപേക്ഷ അല്ലെങ്കിൽ നിയമനം റദ്ദാക്കും. അപേക്ഷാ രീതി: അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യുക. ഫോം പൂരിപ്പിച്ച് യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്ന ഇമെയിൽ വിലാസത്തിൽ അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.